രാജ്യാന്തര അവയവ കച്ചവട കേസിൽ പോലീസ് തിരയുന്ന kochi സ്വദേശിയുണ്ടല്ലോ മധു മധു ഇറാനിൽ തന്നെ ഉണ്ടെന്നാണ് വിവരം. സാബിത് നാസറിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സജിത്തിനെയും മധുവിനെയും സംബന്ധിച്ച വിവരം പോലീസിന് കിട്ടിയത്. ഇന്നലെ അറസ്റ്റിലായ സജിത്തിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, good morning. അപ്പോൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നു, തുടർ നടപടികളൊക്കെ ഇനി എങ്ങനെയായിരിക്കും ഉണ്ടാവുക? അതായത് ഇറാനിലാണ് ഒരു പ്രധാനപ്പെട്ട ആൾ ഇപ്പോഴും ഉള്ളത്. ഇറാനിൽ നിന്നും ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ അല്ലെങ്കിൽ അവിടുന്ന് പിടിക്കാനുള്ള നടപടികളുമായിട്ടൊക്കെ പോലീസ് മുന്നോട്ട് പോകാൻ തന്നെയാണോ? ഇതൊരു അന്താരാഷ്ട്ര ബന്ധമുള്ള കേസായതുകൊണ്ടാണ്.
ആ ഗുഡ് മോർണിംഗ് മോത്തി. അവയവക്കടത്തിനൊരു അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ എറണാകുളം റൂറൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. ഇത് ഇതിലെ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ കണ്ണികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയാണ് kochi സ്വദേശിയായ ഷജിത്ത് ശ്യാമിനെ ഇന്നലെ എറണാകുളം റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇയാളെയും വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. ഈ കേസിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിയുള്ളത് kochi സ്വദേശിയായ മധുവാണ്. ഇടപ്പള്ളിയിലാണ് മധു താമസിക്കുന്നത്. മധു ഇപ്പോൾ ഇറാനിലുണ്ട് എന്നതാണ് പോലീസ് ലഭ്യമായിട്ടുള്ള വിവരം. കഴിഞ്ഞ ആറ് മാസമായി ഇയാൾ നാട്ടിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിദേശത്താണ് മധു ഉള്ളത് എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഈ കേസ് കൂടുതൽ ഒരു കോംപ്ലിക്കേറ്റഡ് ആയി തന്നെ മാറുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇതിലെ ഇരകളെ പലരെയും ഇപ്പോഴും വിദേശത്തുണ്ട് എന്നതാണ് പോലീസിന് ലഭ്യമാകുന്ന വിവരം. ആ ഇരകളെ തേടി പിടിക്കുക എന്നതോടൊപ്പം തന്നെ അവർ ഇതിൽ കൃത്യമായി മൊഴി പറയുക എന്നത് കൂടിയുള്ള ഒരു കാര്യമുണ്ട്. പലപ്പോഴും ഈ അവയവ കടത്ത് കേസുകളിലൊക്കെ തന്നെ പോലീസ് നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു തിരിച്ചടിയായി പോലീസിന് വരുന്നത് ഈ ഇരകൾ കൃത്യമായി ഈ കാര്യങ്ങൾ പോലീസിന് മുന്നിൽ പറയുന്നില്ല എന്നത് തന്നെയാണ്. ഇവിടെ ഈ കേസിലാണെങ്കിൽ മനുഷ്യക്കടത്തുകൂടി പോലീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. I P C മുന്നൂറ്റി എഴുപത് വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. അതാണ് പോലീസിന് ഈ കേസിൽ കൂടുതൽ ശക്തി പകരുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിൽ അവയവക്കടത്തിലെ കൂടുതൽ ആളുകളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.